എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നാച്ചുറലായിട്ട് എങ്ങനെ hair ഡൈ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇന്ന് നമുക്ക് സലൂണിൻ്റെ അതേ ഇതിൽ തന്നെ നല്ലൊരു കെമിക്കലൊന്നുമില്ലാതെ നാച്ചുറലായിട്ട് എങ്ങനെ നമുക്ക് മുടി hair spa ചെയ്യാമെന്നുള്ളത്. മന്തിൽ ഒരിക്കലെങ്കിലും hair spa ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ വളരെ നമുക്കധികം പൈസ ഒന്നും 2000 രൂപയുടെ ഹെയർ സ്പായൊക്കെ നമുക്ക് വളരെ ഇതായിട്ട് ചെറുതായിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അതിനുവേണ്ടി ഞാനിപ്പോൾ ആദ്യം തന്നെ എടുക്കുന്നത് 3 ടീസ്പൂൺ അലോവേര ജെല്ലാണ്. അതും നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് കിട്ടുന്നതാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഞാൻ 3 ടീസ്പൂൺ അലോവേര ജെല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അലോവേര നമ്മുടെ സ്കാൽപ്പിനും മുടിക്കൊക്കെ നല്ല കൂളിംഗ് ഇതാണ്. അതുപോലെ hair ഗ്രോത്തിനും വളരെ നല്ലതാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ മുടിക്ക് 2 ടീസ്പൂൺ കോക്കനട്ട് ഓയിലാണ് ചേർക്കുന്നത്. കോക്കനട്ടും അലോവേരയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ബെനിഫിറ്റ്സ് കൂടുതലാണ് നമ്മുടെ മുടിക്ക്. അപ്പോൾ ഇത് രണ്ടിനോടൊപ്പം തന്നെ നമുക്കിനി മറ്റൊരു കാര്യം കൂടി ആഡ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ഗ്ലിസറിനാണ് എടുത്തേക്കുന്നത്. ഗ്ലിസറിൻ 1 ടീസ്പൂൺ എടുക്കുക. 1 ടീസ്പൂൺ ഗ്ലിസറിൻ എടുത്തിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് 2 വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ആഡ് ചെയ്യുക. അത് ഓപ്ഷണലല്ല, പക്ഷെ അതെന്തായാലും അത് ആഡ് ചെയ്താൽ മുടിക്ക് അത്രയും നല്ലതാണ്. സോ 2 വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ മാക്സിമം അതിനെ നന്നായിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കുക എന്ന് പറയില്ലേ, നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക. യോജിപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമുക്ക് ഇത് തലയിൽ പറ്റേണ്ടത്. ചിലവർക്ക് സ്കാൽപ്പിൽ പറ്റാം, പക്ഷേ ഞാൻ ഇപ്പം നമ്മൾ ഗ്രേ ഹെയറൊക്കെ കൂടുതലുള്ളതാണ് ഞാനിത് ഇങ്ങനെ സ്കാൽപ്പിലധികം റൂട്ടിലേക്ക് ടച്ച് ചെയ്ത് പറ്റുന്നില്ല. അല്ലാത്തവർക്കിത് നന്നായി റൂട്ടിലൊക്കെ പുരട്ടി നല്ലോണം മസാജ് ചെയ്യാം. ഞാനിപ്പോൾ നന്നായി നന്നായി തന്നെ നമ്മൾ ഇത് യോജിപ്പിച്ചെടുക്കുക, കൂട്ടിയെടുക്കണം. ചെറുതായിട്ട് മാത്രമല്ല, കുറച്ച് നേരം അതിന് വേണ്ടിയിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കുക. എന്നാലാണ് ഇതിൽ ആഡ് ചെയ്ത അലോവേരയുടെയും എല്ലാത്തിൻ്റെയും ഇത് ഇതിൽ യോജിക്കുകയുള്ളൂ. നമുക്ക് അതിന് ശേഷം ഇത് നമുക്ക് തലയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം.
അപ്പോൾ നേരത്തെ ആ ഇതെല്ലാം ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുടിയുടെ റൂട്ടിൽ പുരട്ടുന്നില്ല കേട്ടോ. റൂട്ടിലധികം പറ്റുന്നില്ല. നമുക്ക് ഗ്രേ ഹെയർ ഉള്ളവരൊക്കെ കുറേയൊക്കെ റൂട്ടിൽ ഭയങ്കരമായിട്ട് അപ്ലൈ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ദേ നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, ഇത് ഞാൻ മുടിയുടെ ഇഴകളിലിങ്ങനെ പിടിപ്പിക്കുകയാണേ.
നമുക്കിതിങ്ങനെ പിടിച്ചിട്ട് ഒരു 15 മിനിറ്റോളം ഒന്ന് വച്ചുകൊണ്ടിരുന്നാൽ മതി കേട്ടോ. കുറച്ചും കൂടിയൊക്കെ കയറ്റാം, കൂടുതൽ റൂട്ടിലേക്ക് ആവാണ്ടിരുന്നാൽ മതി. അപ്പം നമുക്കിങ്ങനെ ഓരോ മുടികളായിട്ട് എടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പുരട്ടി പുരട്ടി വരാം. മുടിയുടെ അറ്റം വരെ ഇതാക്കണം കേട്ടോ, എന്നാലേ കാര്യമുള്ളൂ. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും തലമുടിയുടെ എല്ലാ ഭാഗത്തും റൂട്ട് ഒഴികെ എല്ലാ ഭാഗത്തും പറ്റിയിട്ടുണ്ട്. നമുക്കൊരു 15 മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. ഇതേപോലെ തന്നെ പുരട്ടി വയ്ക്കാം.
അപ്പോൾ നമ്മളിതിൽ ഗ്ലിസറിൻ എടുത്തത്, ഗ്ലിസറിനാണ് മുടി സ്ട്രെയിറ്റ് ആക്കണവരിത്. പിന്നെ അലോവേരയും കോക്കനട്ട് ഓയിലും നിങ്ങൾക്കറിയാം. വൈറ്റമിൻ ഇയും നമ്മുടെ ഹെയറിനൊക്കെ വളരെ നല്ലതാണ്, സ്കിന്നിനും ഹെയറിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ആ 50 മിനിറ്റ്സ് ഇരിക്കാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ഒന്ന് സ്റ്റീം ചെയ്യാം. ഇനി സ്റ്റീം ചെയ്യാനുള്ള ആ ഒരു ഇതില്ലെങ്കിൽ, നമുക്ക് ഫെസിലിറ്റി ഇല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു കലത്തിൽ വെള്ളം നന്നായി ചൂടാക്കിയിട്ട് ഒരു ടവല് കൊണ്ട് മുക്കിപ്പിഴിഞ്ഞ് ഒരു 15 മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. അപ്പോൾ അതിന് ശേഷമുള്ളതാട്ടോ ഇത് കാണുന്നത്. ഹായ്, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ കുളി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇത് കുളിക്കാൻ പോണതിന് മുന്നുള്ള മുടി നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഞാൻ ഹെയർ ഡ്രൈ ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ ചെയ്തത് ഒന്നും കൂടി മനോഹരമായിട്ടാകും. പിന്നെ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കണേ, അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അതും ഒരു കെമിക്കലല്ലേ. പക്ഷേ ജസ്റ്റ് അപ്പോൾ ഇത് മാസത്തിലൊരിക്കൽ ചെയ്യണതല്ല. ഇതേപോലെ തന്നെ വേറെ ഒരെണ്ണമുണ്ട് കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന പോലത്തെ ആ ഒരു ഇത് ഞാൻ എന്തായാലും ഇതിന് ശേഷമുള്ള അടുത്ത എപ്പിസോഡിൽ ആ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതുവരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.